മകൾ ദുവയുടെ പിറന്നാൾ ആഘോഷിച്ച് താരദമ്പതികളായ ദീപികാ പദുക്കോണും രൺവീർ സിംഗും. പിറന്നാൾ ദിനത്തിൽ മകൾക്കായി തയ്യാറാക്കിയ കേക്കിന്റെ ചിത്രം പങ്കുവച്ചാണ് താരമെത്തിയത്. ബോളിവുഡ് താരദമ്പതികളായ ദീപികാ പദുക്കോണിന്റെയും രൺവീർ സിംഗിന്റെയും മകളാണ് ദുവ പദുക്കോൺ സിംഗ്. കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞുദുവയ്ക്ക് ഒരു വയസ്സ് തികഞ്ഞത്. ഇപ്പോഴിതാ ആദ്യ കൺമണിയുടെ പിറന്നാൾ ആഘോഷിച്ച ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ദീപിക. കേക്കിന്റെ ചിത്രങ്ങളാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ദീപിക പദുക്കോൺ തന്നെയാണ് തന്റെ കുഞ്ഞിനായി പിറന്നാൾ ദിനത്തിൽ കേക്ക് ബേക്ക് ചെയ്തെടുത്തത് എന്നത് കേക്കിനെ സ്പെഷ്യലാക്കി. എന്റെ സ്നേഹത്തിന്റെ ഭാഷ, എന്റെ മകളുടെ ഒന്നാം പിറന്നാളാഘോഷത്തിനായി കേക്ക് ബേക്ക് ചെയ്യുകയാണ് എന്നാണ് താനുണ്ടാക്കിയ കേക്കിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ദീപിക ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഡാർക്ക് ചോക്ലേറ്റ് കേക്കിന്റെ ചിത്രമാണ് താരം പങ്കുവച്ചത്. കേക്കിന് മുകളിലായി സ്വർണ്ണ നിറത്തിലുള്ള ഒരു മെഴുകുതിരിയുണ്ടായിരുന്നു. ഒരു കഷ്ണം മുറിച്ച നിലയിലുള്ള കേക്കിന്റെ ചിത്രമാണ് ദീപിക പോസ്റ്റ് ചെയ്തത്.